ജാനകി versus സ്റ്റേറ്റ് ഓഫ് കേരള കേസിൽ ഹൈക്കോടതി വിധി ഉടനുണ്ടായേക്കും. രാവിലെയും ഉച്ചയ്ക്കും വാദം കേട്ട കോടതി മൂന്ന് മണിക്ക് കേസ് വീണ്ടും പരിഗണിക്കും. ജാനകി പുരാണത്തിലെ സീതയുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കിയാൽ പോരെ എന്ന് കോടതിയുടെ നിർദ്ദേശം. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെന്ന്. വിഷ്ണു, ഈ ഹർജിക്കാരും ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും തമ്മിൽ അതിശക്തമായ വാദം തുടരുകയാണ്. ഈ പറഞ്ഞ തുടക്കത്തിലെ ചില കടുംപിടുത്തം ഇപ്പോൾ സി ബി എഫ് സിക്ക് ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. സെൻസർ ബോർഡ് പതിയെ പതിയെ പല കാര്യങ്ങളും അഴിഞ്ഞഴിഞ്ഞു വരുന്നതാണോ നമ്മൾ ഈ വാദത്തിലേക്ക് കാണാനാകുന്നത്?
സുഹൈൽ, ഇന്ന് രാവിലെ സി ബി എഫ് സി കോടതിയിൽ വ്യക്തമാക്കിയത് രണ്ട് മാറ്റങ്ങൾ വരുത്തണമെന്നാണ്. അതിലൊന്ന് Janaki versus state of Kerala എന്ന് എഴുതുന്നതിന് മുൻപ് ജാനകിക്ക് മുൻപ് വി വി ജാനകി എന്ന് എഴുതണം, അല്ലെങ്കിൽ ജാനകി വി എന്ന് ചേർക്കണമെന്ന് പറഞ്ഞു. ഒപ്പം കോടതി രംഗങ്ങളിൽ ജാനകി എന്ന പേര് പറയുന്നിടത്ത് മ്യൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ഈ രണ്ട് നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അണിയറ പ്രവർത്തകർ ഉച്ചയ്ക്ക് ശേഷം കേസ് പരിഗണിച്ചപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയത് ഈ കോടതി രംഗങ്ങളിൽ ജാനകി എന്ന പേര് പറയുന്നിടത്ത് മ്യൂട്ട് ചെയ്യാം, അതിന് പ്രശ്നമില്ല. പക്ഷേ സിനിമയുടെ ടൈറ്റിലിൽ നിന്ന് ജാനകി എന്ന പേരോ അല്ലെങ്കിൽ അതിനോട് ഇനിഷ്യലോ കൂട്ടിച്ചേർക്കാനാകില്ല എന്ന അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചിത്രത്തിന്റെ ട്രെയിലറും ടീസറും ഒക്കെ പുറത്തിറക്കുകയും ചിത്രത്തിന്റെ പ്രചാരണം നടത്തിയതും ജാനകി എന്ന പേരുപയോഗിച്ച് തന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ പേര് മാറ്റിയാൽ അത് ചിത്രത്തിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ കോടതിയിൽ പറഞ്ഞത്. കോടതിയുടെ ഒരു സുപ്രധാന നിരീക്ഷണം കോടതി ഒരു നിർദ്ദേശമായി മുന്നോട്ട് വെച്ചത് ജാനകി എന്ന പേരിന് പുരാണത്തിലെ കഥാപാത്രങ്ങളുമായി സീതയുമായോ അല്ലെങ്കിൽ മതപരമായ മറ്റു പേരുമായോ ബന്ധമില്ല എന്ന ചിത്ര ചിത്രത്തിൽ എഴുതി കാണിച്ചാൽ പോരെ എന്ന് കോടതി ഒരു നിർദ്ദേശം സി ബി എഫ് സിക്കും മുൻപാകെ വെച്ചിട്ടുണ്ട്. നിർമ്മാതാക്കളും സമാനമായ ഒരു നിർദ്ദേശം മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടുപേരോടും ഒരു മറുപടി നൽകാനാണ് മൂന്ന് മണിക്ക് കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ പേര് നൽകുന്നത് കഥാപാത്രത്തെ അല്ലെങ്കിൽ കലാകാരന്റെ സ്വാതന്ത്ര്യമാണെന്ന് കോടതി വ്യക്തമാക്കി. മുൻപ് മലയാള സിനിമയിലടക്കം പട്ടാളം ജാനകി എന്ന കഥാപാത്രം ജാനകി ജാനകി എന്ന പേരൊക്കെ സിനിമയിലുണ്ടല്ലോ എന്ന് കോടതി ചോദിച്ചു. അങ്ങനെ ഈ നിലവിൽ മൂന്ന് മണിക്ക് കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ രണ്ട് വിഭാഗങ്ങളും അഭിപ്രായം പറയും. പക്ഷേ സി ബി എഫ് സി ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഈ വി ജാനകി അല്ലെങ്കിൽ ജാനകി വി ഇത് എഴുതി കാണിക്കണം എന്ന് തന്നെയാണ്. ചിത്രത്തിന്റെ പേര് ജെ എസ് കെ എന്നാണ്. അത് ആ പേരിനോട് ഞങ്ങൾക്ക് വിയോജിപ്പില്ല. പക്ഷേ സബ് സബ് ടൈറ്റിലായി വരുന്ന Janaki versus state of Kerala എന്ന് എഴുതി കാണിക്കുമ്പോൾ അതിലാണ് പ്രശ്നങ്ങളുള്ളത്.